ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നവംബർ പത്തൊമ്പത് എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. എല്ലാ കൊല്ലവും ഞാൻ എൻ്റെ ബർത്ത്ഡേ അങ്ങനെ പ്രധാനപ്പെട്ട ദിവസങ്ങളൊക്കെ സ്റ്റാറ്റസ് ഇടാറുണ്ടായിരുന്നു. അത് കണ്ട് കുറേ പേര് എന്നെ വിഷ് ചെയ്യാറുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഞാനതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നിട്ട് പോലും ഫേസ്ബുക്കിൽ കണ്ട് കുറേ പേര് എന്നെ വിഷ് ചെയ്തിരുന്നു. അവർക്കെല്ലാം ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് അതൊന്നുമല്ല എന്നെ ഏറ്റവും സന്തോഷിപ്പിച്ചത്. ഇന്ന് എൻ്റെ രണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരികൾ, അവർ ഞാൻ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല അവരെനിക്ക് ഇങ്ങനെ ഒരു സർപ്രൈസ് തരുന്നു. അവർ രാവിലെ എന്നെ വിളിച്ച് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും ഉച്ചയോടുകൂടി അവർ രണ്ടുപേരും, അവരുടെ പേര് ഞാനിവിടെ പറയുന്നില്ല, അവർ രണ്ടുപേരും വന്ന് എനിക്ക് സർപ്രൈസ് തന്നു. അതാണ് എനിക്ക് ഏറ്റവും ഭയങ്കര സന്തോഷമായത്. ഞാൻ ഒരിക്കൽ പോലും വിചാരിക്കാത്ത ഒരു കാര്യമാണ്. ഞാൻ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിരുന്ന പല സുഹൃത്തുക്കളും എന്നെ സൗകര്യപൂർവ്വം മറന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവരെ ഞാൻ ഒരിക്കലും അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്നത്തെ ദിവസം അവരെന്നെ കാണാൻ വരുന്നു. അതെനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയ നിമിഷമായിരുന്നു കേട്ടോ. അവർക്ക് ഒരുപാട് നന്ദി. എത്ര സന്തോഷം എനിക്കുണ്ടെന്ന് എനിക്ക് അവരോട് പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ആ നേരത്ത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ജീവിതത്തിൽ പല പലർക്കും പല പല തിരക്കുകൾ കാരണം നമ്മൾ പലരെയും ഒഴിവാക്കാറുണ്ട്. എത്ര തിരക്കുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ടവരാണെങ്കിൽ നാം ഒരിക്കലും അവരെ വിട്ടുകളയില്ല. തിരക്കാന്ന് പറഞ്ഞ് നമ്മൾ ഒഴിവാക്കുന്നത് നമുക്ക് അത്രയ്ക്ക് പ്രധാനമില്ലാത്ത കാര്യങ്ങളായിരിക്കും. അപ്പോൾ നമ്മളെ ആരെങ്കിലും തിരക്കാണ്, എനിക്ക് വിളിക്കാൻ സമയമില്ല, അതുകൊണ്ടാണ് ഞാൻ നിന്നെ വിളിക്കാത്തതെന്നൊക്കെ പറയുന്ന പറഞ്ഞൊഴിവാക്കുന്നവരെ നമ്മളും അവരിൽ നിന്ന് മാറി നിൽക്കുക വേണ്ടത്. അവർക്ക് തിരക്കായി നമ്മളവരുടെ ജീവിതത്തിൽ അത്രയ്ക്ക് പ്രാധാന്യം അവർ കൽപ്പിക്കുന്നുള്ളൂ എന്നതുകൊണ്ടാണ് അവർ നമ്മളെ മാറ്റി നിർത്തുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി നമ്മൾ അവരിൽ നിന്ന് മാറി നിൽക്കുക, അതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ഇന്നത്തെ ദിവസത്തിൽ എനിക്ക് ഏറ്റവും സന്തോഷകരമായ നിമിഷം സമ്മാനിച്ച എൻ്റെ രണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരികൾക്കും ഒരുപാട് ഒരുപാട് നന്ദി. എൻ്റെ സ്നേഹം എന്നും അവരോടൊപ്പം ഉണ്ടാവും. ഞാൻ എൻ്റെ കൂട്ടുകാരി സുഹൃത്തുക്കളെയൊക്കെ എപ്പോഴും വിളിച്ച സൗഹൃദം നിലനിർത്താൻ ഞാൻ ശ്രമിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ഇന്ന് എന്നെ പലരും ഒഴിവാക്കുന്നതുകൊണ്ട് ഞാനും അതുപോലെ തന്നെ മാറി നിൽക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് എനിക്ക് ഏറ്റവും സന്തോഷകരമായ നിമിഷം സമ്മാനിച്ച ആ കൂട്ടുകാരികൾക്ക് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.